ഹലോ, PSF കോഴ്സിന്റെ ആമുഖ സെഷനിൽ നിങ്ങൾക്കെല്ലാവർക്കും സല്യൂട്ട്, ഹൃദ്യമായ ആശംസകൾ. PSF പോലെയുള്ള ഒരു കോഴ്സ് നമ്മുടെ ജീവിതത്തിൽ വിജയത്തിന്റെ പുതിയ അർത്ഥം പഠിപ്പിക്കുന്നു. ഏത് പ്രായത്തിലും പദവിയിലും ഉള്ള അംഗങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടുത്താം. ഗർഭിണിയായ അമ്മമാർക്ക് തങ്ങളുടെ കുഞ്ഞിനെ ഗർഭപാത്രത്തിൽ തന്നെ ശക്തനും സുന്ദരനും സംസ്കാരസമ്പന്നനുമാക്കാൻ ഇത് അവസരമൊരുക്കുന്നു. കുട്ടികൾക്ക് സംസ്കാരവും മൂല്യങ്ങളും നൽകുന്നു. യുവാക്കൾക്ക് ലഹരിവിമുക്ത ജീവിതം നൽകുന്നു. വ്യഭിചാരം, ലവ് ജിഹാദ് തുടങ്ങിയ പ്രശ്നങ്ങളിൽ നിന്ന് പെൺകുട്ടികളെ മോചിപ്പിക്കുന്നു. മതഭ്രാന്തിൽ നിന്നും ശത്രുതയിൽ നിന്നും സംരക്ഷിക്കുന്നു. ലോകമെമ്പാടുമുള്ള യുവാക്കൾക്കും യുവതികൾക്കും PSF തൊഴിൽ നൽകുന്നു. ലോകത്തെവിടെയും ജീവിച്ച് അത് പഠിക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾ, യുവാക്കൾ, ജോലി ചെയ്യുന്ന പ്രൊഫഷണലുകൾ അല്ലെങ്കിൽ ബിസിനസ്സുകാർ എന്നിവർക്കെല്ലാം ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്താം. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളുടെയും പിരിമുറുക്കമില്ലാതാക്കുന്നു. PSF അവരുടെ ബുദ്ധി വികസിപ്പിച്ചുകൊണ്ട് വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ മികച്ച ഫലങ്ങൾ നൽകുന്നു. വിദ്യാർത്ഥികൾ കുറഞ്ഞ സമയം കൊണ്ട് എല്ലാം ഓർമ്മിക്കാൻ തുടങ്ങുന്നു. വിദ്യാർത്ഥി ജീവിതത്തിൽ നല്ല ഫലങ്ങളുണ്ട്. മാതൃശക്തിക്ക് വീട്ടിലിരുന്ന് വിജയത്തിന്റെ പുതിയ മാനങ്ങൾ സ്ഥാപിക്കാൻ കഴിയും. ഏത് സാഹചര്യത്തിലും പോരാടാനാണ് PSF നമ്മെ പഠിപ്പിക്കുന്നത്. PSF നമുക്ക് സമ്മർദ്ദരഹിതമായ ജീവിതം പ്രദാനം ചെയ്യുന്നു. വിഷാദരോഗത്തിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്നതിലൂടെ PSF നമ്മെ ഊർജ്ജസ്വലരാക്കുന്നു. PSF ഞങ്ങൾക്ക് വിജയം ഉറപ്പുനൽകുകയും ജീവിതം തുറന്ന് ജീവിക്കാനുള്ള വഴി കാണിക്കുകയും ചെയ്യുന്നു. നമുക്ക് ജീവകാരുണ്യ ജീവിതം പ്രദാനം ചെയ്യുന്നു. PSF വഴിയാണ് ശാരീരിക ശക്തി അല്ലെങ്കിൽ ശക്തി ലഭിക്കുന്നത്. PSF മുഖേന വീട്ടിൽ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഔഷധച്ചെലവ് ഒഴിവാക്കുകയോ കുറയ്ക്കുകയോ ചെയ്യാം. വൃദ്ധസദനങ്ങൾ, അനാഥാലയങ്ങൾ, നാരി നികേതൻ, വിവാഹമോചനം എന്നിവയുടെ ശാപത്തിൽ നിന്ന് PSF വഴി സമൂഹത്തിന് മോചനം ലഭിക്കുന്നു. PSF വഴി അനാവശ്യ ചെലവുകൾ നിർത്താം. നിർബന്ധിത ഡോക്യുമെന്റിൽ നിങ്ങളുടെ സ്വന്തം പ്രശ്നങ്ങളുടെ ലിസ്റ്റ് എടുത്തിരിക്കുന്നതിനാൽ എത്ര സമയത്തിനുള്ളിൽ ഏത് പ്രശ്നമാണ് പരിഹരിക്കപ്പെടുന്നത് എന്ന് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. അതിന്റെ ഫലമായി നിങ്ങൾക്ക് ഉറക്കവുമായി ബന്ധപ്പെട്ട നിരവധി അസ്വസ്ഥതകൾ ഒഴിവാക്കാനാകും. ഞങ്ങളുടെ കുടുംബത്തോടൊപ്പം വീട്ടിൽ ഇരിക്കുമ്പോൾ PSF ഞങ്ങൾക്ക് സാമ്പത്തിക ശക്തിയും സ്വാതന്ത്ര്യവും നൽകുന്നു. PSF course ഞങ്ങൾക്ക് ജോലി, ബിസിനസ് അല്ലെങ്കിൽ വിജയത്തിന്റെ ഗ്യാരണ്ടി നൽകുന്നു. എല്ലാ ബന്ധങ്ങളെയും സന്തോഷിപ്പിക്കുന്ന കലയാണ് PSF നമ്മെ പഠിപ്പിക്കുന്നത്. PSF നമ്മുടെ കുടുംബത്തിൽ നിന്ന് എല്ലാത്തരം നെഗറ്റീവ് എനർജിയും അകറ്റുന്നു. എല്ലാത്തരം പിതൃദോഷങ്ങളിൽ നിന്നും സ്വാതന്ത്ര്യത്തിന്റെ രഹസ്യം PSF നമ്മോട് പറയുന്നു. പ്രേതങ്ങൾ തുടങ്ങിയ നിഷേധാത്മക ശക്തികളിൽ നിന്ന് PSF നമ്മെ മോചിപ്പിക്കുന്നു. PSF നമുക്ക് മതത്തെ പരിചയപ്പെടുത്തുകയും അത് എളുപ്പത്തിൽ സ്വീകരിക്കാനുള്ള അധികാരം നൽകുകയും ചെയ്യുന്നു. PSF course സേവന സ്മരണയുടെ ശക്തിയെക്കുറിച്ച് ഒരു യഥാർത്ഥ ആമുഖം നൽകുകയും ആയിരക്കണക്കിന് സേവന മേഖലകൾ ഞങ്ങൾക്ക് നൽകുകയും ബാക്കിയുള്ളവയിൽ എന്തെങ്കിലും പ്രത്യേകത കൈവരിക്കാൻ സഹായിക്കുകയും ഭൂതകാല യാത്രയിൽ വിശ്രമിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. രാജ്യത്തിന് വേണ്ടി മരിക്കാനുള്ള മനോഭാവമാണ് PSF നമ്മെ പതിപ്പിക്കുന്നത്. PSF നമ്മെ ഒരു ഉത്തമ പൗരനാക്കുന്നു. ശ്രീ പശു മാതാവ്, ശ്രീ സന്ത് ഭഗവാൻ, മാതാവ് ശക്തി അല്ലെങ്കിൽ സനാതൻ ശക്തിയുടെ പ്രധാന സ്തംഭങ്ങൾ അല്ലെങ്കിൽ മഹാന്മാർ എന്നിവരെ യഥാർത്ഥമായും ഉചിതമായും ബഹുമാനിക്കാൻ PSF നമ്മെ പഠിപ്പിക്കുന്നു. സമൂഹത്തിന് പശു സന്താനങ്ങളുടെ സംരക്ഷണം, സുരക്ഷ, സേവനം എന്നിവയുടെ ഉത്തമ ഗോഹത്യയിൽ നിന്ന് മോചനം നേടാനുള്ള ശാസ്ത്രമാണ് PSF ലോകത്തിന് നൽകുന്നത്. PSF നമുക്ക് ആത്മീയ ജീവിതം നൽകുന്നു. PSF കോഴ്സിന്റെ പ്രയോജനങ്ങൾ വളരെ വലുതും നിരവധിയുമാണ്. അവ ജീവിതത്തിലുടനീളം അനുഭവിക്കാൻ കഴിയും, പക്ഷേ വിശദീകരിക്കാൻ കഴിയില്ല.
അതിനാൽ എല്ലാ സനാതനികളും കുറഞ്ഞത് ഒരു വർഷമെങ്കിലും യാതൊരു വിവേചനവുമില്ലാതെ വീട്ടിലിരുന്ന് ഈ കോഴ്സ് പരീക്ഷിക്കണം. ആനുകൂല്യങ്ങൾ അദ്വിതീയവും അതിശയകരവുമാണെങ്കിൽ അവർക്ക് സ്ഥിരമായി തുടരാനും കുടുംബത്തിലെ മറ്റ് അംഗങ്ങൾക്കും ആനുകൂല്യങ്ങൾ നൽകാനും കഴിയും. PSF കോഴ്സിന്റെ ആയിരക്കണക്കിന് അനുഭവങ്ങൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ വൈഷ്ണവ വിവേക വിദ്യാലയ യൂട്യൂബ് ചാനലിൽ പ്രക്ഷേപണം ചെയ്യുന്ന വീഡിയോകളോ ഓഡിയോകളോ ഉടൻ കാണുകയും കേൾക്കുകയും ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് WhatsApp help line നമ്പറായ 9314032511 എന്ന നമ്പറിൽ നിങ്ങൾക്ക് പലൻഹറുമായി ബന്ധപ്പെടാം. അല്ലെങ്കിൽ പാലൻഹർ സനാതൻ ഫൗണ്ടേഷൻ OPD Telegram ചാനലിൽ 6:50-ന് സംപ്രേക്ഷണം ചെയ്യുന്ന ദിവസേന വൈകുന്നേരം സെമിനാറിൽ സൗജന്യ ടോക്കൺ എടുത്ത് നേരിട്ട് ആശയവിനിമയം നടത്താം ചെയ്യാൻ കഴിയും. ശ്രദ്ധാപൂർവം ശ്രവിച്ചതിന് ഞങ്ങൾ നിങ്ങളെ അഭിനന്ദിക്കുകയും ശ്രീ സദ്ഗുരുദേവ ഭഗവാൻജിയുടെ പ്രത്യേക കൃപയും അനുഗ്രഹവും ലഭിക്കുന്നതിന് ദയവായി ഇത് പങ്കിടാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ മാധ്യമത്തിലൂടെ സംസ്കാരമുള്ള, നല്ല വിദ്യാഭ്യാസമുള്ള, സുരക്ഷിതവും സമൃദ്ധവും സേവനാധിഷ്ഠിതവുമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്നതിനുള്ള ആഗോളതലത്തിലുള്ള ശേഷി. എല്ലാ ദേശീയവാദികളും മതസ്നേഹികളും അവരവരുടെ പ്രദേശങ്ങളിൽ പലൻഹാർ ആപ്കെ ദ്വാർ പദ്ധതികൾ നടപ്പിലാക്കാനും ആത്യന്തികമായ നേട്ടങ്ങൾ നേടാനും മുന്നോട്ട് വരണം. ജയ് ഹിന്ദ്, വന്ദേമാതരം, ജയ് ശ്രീറാം ജി.